ഭാരതത്തിൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിനുള്ള കേളികൊട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അതിന് അതിഗൂഢമായ തുടക്കം കുറിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ തന്നെ രംഗത്ത് വന്നു. 2002-ൽ നടന്ന gujarat കലാപത്തിൽ അന്നത്തെ gujarat മുഖ്യമന്ത്രിയും ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ narendra modi കുറ്റക്കാരനാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു ഡോക്യുമെന്ററി സംപ്രേക്ഷണത്തിന് വിദേശ വാർത്താ കമ്പനി നല്ല തുടക്കം കുറിച്ചു. ഇക്കഴിഞ്ഞ 16, 17 തീയതികളിൽ ഡൽഹിയിൽ നടന്ന BJP ദേശീയ എക്സിക്യൂട്ടീവിൽ പ്രസംഗിച്ച മോദി 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന് 18-നും 25-നും ഇടയിലുള്ള യുവാക്കളെ പ്രത്യേകം ലക്ഷ്യം വെക്കണമെന്ന് പാർട്ടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. അവർക്ക് കഴിഞ്ഞകാല സംഭവങ്ങൾ പലതും അറിയില്ലെന്നതാണ് പ്രധാനമന്ത്രി മോദി അതിന് ന്യായമായി പറഞ്ഞ കാരണം. അതിന് പിന്നാലെയാണ് 2002-ൽ നടന്ന gujarat കലാപത്തെക്കുറിച്ചുള്ള BBCയുടെ ഡോക്യുമെന്ററി പുറത്തുവരുന്നത്. 2014-ൽ BJP അധികാരത്തിൽ തിരിച്ചെത്തുന്നതിന് ഹിന്ദുത്വ ശാക്തീകരണം സംഭവിക്കുന്നതിന് കാരണമായ സംഭവമാണ് gujarat കലാപവും അനുബന്ധ സംഭവവും. അതിന് നേതൃത്വം കൊടുത്തുവെന്ന് പറയപ്പെടുന്ന നേതാവാണ് narendra modi. ഇപ്പോഴത്തെ യുവാക്കൾക്ക് ഒരുപക്ഷെ തിട്ടമില്ലാത്ത ആ കഥകൾ ഇതാ BBC തന്നെ പുറത്തു കൊണ്ടുവന്ന് വിവാദമാക്കിയിരിക്കുന്നു. ഇതുകൊണ്ട് ആരെങ്കിലും BJPയിൽ നിന്ന് മാറുമോ? ഇല്ലെന്നതാണ് സത്യം. ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ congress ഇനും പ്രതിപക്ഷത്തിനും ഉണ്ടാകുന്ന വീഴ്ച കൊണ്ട് അനിൽ ആന്റണിയെ പോലെയുള്ള ഏതാനും പേരെ കൂടി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. AK ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. ആദർശ പ്രേരിതനായി congress ഇലെത്തി പടിപടിയായി ഉയർന്ന നേതാവൊന്നുമല്ല. അപ്പന്റെ നിഴലിൽ നൂലിൽ കെട്ടിയിറക്കപ്പെട്ട് ഉന്നതർക്കിടയിൽ വ്യാപരിച്ച വ്യക്തിയാണ്. അദ്ദേഹം മികച്ച ടെക്നോക്രാറ്റാണ്. അദ്ദേഹം വന്നതുകൊണ്ട് congress ഇന് എന്തെങ്കിലും വലിയ നേട്ടം ഉണ്ടായെന്നോ പോയതുകൊണ്ട് വലിയ നഷ്ടമുണ്ടായെന്നോ കരുതാനാവില്ല. പക്ഷേ അദ്ദേഹം ഒരു അടയാളമാണ്. വലിയ ആദർശ പ്രതിബദ്ധത ഒന്നുമില്ലാതെ പാർട്ടികളിൽ കടന്നുവന്ന് പദവികളിൽ രമിക്കുന്ന പലരുടെയും പ്രതീകം. അവർ തങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ ഇറങ്ങിപ്പോകും. ഇത്തരക്കാരുടെ ഇറങ്ങിപ്പോക്ക് പാർട്ടിക്ക് എന്തെങ്കിലും ക്ഷതം ഉണ്ടാക്കുന്നെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് അവരെ നൂലിൽ കെട്ടി ഇറക്കിയവരാണ്. പക്ഷേ ഒന്നുണ്ട്, gujarat കലാപം സംബന്ധിച്ചു വന്ന BBCയുടെ ഡോക്യുമെന്ററിയും പ്രതിസന്ധി ഉണ്ടാക്കുന്നത് പ്രതിപക്ഷത്താണ്. BJPക്കാർ തങ്ങളുടെ നിലപാടിൽ കൂടുതൽ തീക്ഷ്ണരാവുകയും ചെയ്യുന്നു. അതാണ് മോദിയുടെ ലക്ഷ്യവും. ഭാരത ചരിത്രത്തിലെ സമാനതകളില്ലാത്ത കലാപമാണ് 2002-ൽ gujarat ഇൽ നടന്നത്.
1969 gujarat കലാപം, 1984 ഡൽഹിയിലെ സിഖ് വിരുദ്ധ കലാപം, 1989 ഭഗൽപൂർ കലാപം, 1989 kashmir കലാപം, 2013 മുസാഫർ നഗർ കലാപം, 2020 ഡൽഹി കലാപം ഇവയിൽ നിന്നെല്ലാം ഭിന്നമാണ് 2002 gujarat കലാപം. 2002 ഫെബ്രുവരി 27-ന് അയോധ്യയിൽ നിന്നുമുള്ള കർസേവകരുമായി gujarat ഇലേക്ക് വന്ന സബർമതി എക്സ്പ്രസ് തീവണ്ടിക്ക് ഗോദ്ര സ്റ്റേഷനിൽ വെച്ച് തീപിടുത്തമുണ്ടായി. 4 ബോഗികൾ കത്തി. എങ്കിലും S6 ബോഗിയിൽ ഉണ്ടായിരുന്നവർക്കാണ് ദുരന്തം ഉണ്ടായത്. അതിലുണ്ടായിരുന്ന 25 സ്ത്രീകളും 25 കുട്ടികളും 9 പുരുഷന്മാരും വെന്തു മരിച്ചു. തീവണ്ടിക്കുള്ളിൽ ഉണ്ടായ സംഘർഷം ഗോദ്രയിലെത്തിയപ്പോൾ തീവണ്ടി സ്റ്റേഷനിലേക്കും പടർന്നു. അവിടെ ഉണ്ടായിരുന്ന കച്ചവടക്കാരും യാത്രക്കാരുമായി സംഘർഷമുണ്ടായി. ഇതിനിടയിലാണ് ബോഗികൾക്ക് തീപിടിക്കുന്നതും 59 പേർ വെന്തു മരിക്കുന്നതിനും ഇടയായത്. ഇതേ തുടർന്ന് വിശാല ഹിന്ദു പരിഷത്ത് gujarat ഇൽ 3 ദിവസത്തെ ഹർത്താൽ പ്രഖ്യാപിക്കുകയും കടുത്ത വർഗീയ കലാപം അഴിച്ചുവിടുകയും ചെയ്തു. അക്കാലത്തെ gujarat മുഖ്യമന്ത്രിയായിരുന്ന narendra modi അതിക്രമങ്ങൾ അമർച്ച ചെയ്യുവാൻ ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, തിരിച്ചടിക്കുവാൻ ഹിന്ദുക്കളെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു എന്നാണ് കഥകൾ. അക്കാലത്തെ അദ്ദേഹത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹിരേൺ പാണ്ഡ്യ അതിക്രമങ്ങൾക്ക് തലേന്ന് മോദി സംസ്ഥാനത്തെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ വിളിച്ചുകൂട്ടി പ്രത്യേക നിർദ്ദേശം കൊടുത്തിരുന്നു എന്നും അവരോട് നിസ്സംഗരാകുവാൻ ഉപദേശിച്ചു എന്നുമാണ് സംഭവ സമയത്ത് റവന്യൂ മന്ത്രിയായി മാറ്റപ്പെട്ടിരുന്ന പാണ്ഡ്യ വെളിപ്പെടുത്തിയത്. എന്നാൽ സംഭവം നടന്ന ഒരു വർഷം തികയുന്നതിന് മുമ്പ് 2003 മാർച്ച് 26-ന് അദ്ദേഹം സ്വന്തം വീട്ടിൽ വെച്ച് വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. gujarat കലാപത്തിൽ 1064 പേർ കൊല്ലപ്പെടുകയും 221 പേരെ കാണാതാവുകയും 2500 പേർക്ക് പരിക്കു പറ്റുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക കണക്ക്. മരിച്ചവരിൽ 790 പേർ മുസ്ലിമുകളും 254 പേർ ഹിന്ദുക്കളും ആയിരുന്നു. ആക്രമിക്കപ്പെട്ടവരുടെയും ബലാത്സംഗം ചെയ്യപ്പെട്ടവരുടെയും കൊള്ളയടിക്കപ്പെട്ടവരുടെയും കണക്കുകൾ ഭീകരമായിരുന്നു. പോലീസ് എല്ലാം നോക്കി നിന്നു. സിറ്റിസൺ ട്രൈബ്യൂണൽ നടത്തിയ അന്വേഷണം അനുസരിച്ച് 2500 പേർ കൊല്ലപ്പെട്ട കലാപമായിരുന്നു അത്. മരിച്ചവരിൽ 1000 പേർ മുസ്ലിമുകളായിരുന്നു. 20,000 മുസ്ലിം വീടുകൾ തകർക്കപ്പെട്ടു. 1.5 ലക്ഷം പേർക്ക് വീട് വിട്ട് ഓടേണ്ടി വന്നു. congress MP ആയിരുന്ന ഇഷാൻ ജപ്രി താൻ വിളിച്ചിട്ടും അന്ന് പോലീസ് സഹായത്തിന് എത്തിയില്ല എന്ന് പരാതിപ്പെട്ടിരുന്നു. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് BJP ആയിരുന്നു. congress നോമിനിയായിരുന്ന KR നാരായണനായിരുന്നു രാഷ്ട്രപതി. അദ്ദേഹം പ്രധാനമന്ത്രി വാജ്പേയിയെ രാഷ്ട്രപതി ഭവനിൽ വിളിച്ചു വരുത്തി വിവരങ്ങൾ അന്വേഷിച്ചു. അക്കാലത്ത് മോദിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വരെ വാജ്പേയി ആലോചിച്ചിരുന്നെന്നും അദ്വാനിയുടെ ഉറച്ച പിന്തുണയാണ് മോദിയെ രക്ഷപ്പെടുത്തിയതെന്നും കഥകൾ ഉണ്ടായിരുന്നു. അങ്ങനെ രക്ഷിച്ച അദ്വാനിയെ 2014 മൂലക്കിരുത്തിക്കൊണ്ടാണ് മോദി പാർട്ടി പിടിച്ചത്. പിന്നീട് 2017 നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും അദ്വാനി തഴയപ്പെട്ടു. അതെല്ലാം രാഷ്ട്രീയക്കാരുടെ കളികൾ.
സംഭവത്തെക്കുറിച്ച് ദേശീയ അന്തർദേശീയ തലത്തിലുള്ള 60ഓളം അന്വേഷണങ്ങൾ നടന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സർക്കാരിനെ കർശനമായി കുറ്റപ്പെടുത്തി. മോദി സർക്കാർ ഹൈക്കോടതി ജഡ്ജി KC ഷായെ നിയോഗിച്ചു. മോദിയുടെ അടുത്ത സുഹൃത്തായ ജഡ്ജിയെക്കുറിച്ച് ഏറെ ആക്ഷേപം ഉയർന്നതുകൊണ്ട് കമ്മീഷന്റെ ചെയർമാനായി സുപ്രീം കോടതി നാനാവതിയെ നിയോഗിച്ചു. 2014 നവംബർ 18-ന് കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ മുസ്ലിം മതപുരോഹിതനായ മൗലവി ഹുസൈൻ ഹാജി ഇബ്രാഹിം ഉമാർജിയും CRPFൽ നിന്നും പുറത്താക്കപ്പെട്ട നനുമിനിയാനും ആയിരുന്നു ഗോദ്ര കലാപത്തിന് പിന്നിലെ ശക്തികളെന്ന് കണ്ടെത്തി. ആ റിപ്പോർട്ടിന്റെ ആധികാരികതയ്ക്കെതിരെ തെഹൽക്ക ചില ഒളിക്യാമറ കണ്ടെത്തലുകളും നടത്തിയിരുന്നു. 2005 കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ congress സർക്കാർ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ സുപ്രീം കോടതി ജഡ്ജി ഉമേഷ് ചന്ദ്ര ബാനർജിയെ കമ്മീഷനായി നിയോഗിച്ചു. 2006 gujarat ഹൈക്കോടതി ഈ നിയമനത്തെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. 2012 സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘവും 2022 സുപ്രീം കോടതിയും മോദിയെ കുറ്റവിമുക്തനാക്കി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കണ്ടെത്തലിൽ മുസ്ലിമുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും ടീം കണ്ടെത്തി. 2016 ഏപ്രിലിൽ ഭാരതത്തിന്റെ സുപ്രീം കോടതിയും ടീമിന്റെ കണ്ടെത്തൽ ശരിവെച്ചു. അന്നത്തെ ചീഫ് ജസ്റ്റിസ് പിൻകാലത്ത് കേരളത്തിലെ ഗവർണറായി. 2022 സുപ്രീം കോടതി വീണ്ടും മോദിയെ കുറ്റവിമുക്തനാക്കി. കോടതികളും അന്വേഷണ സംഘങ്ങളും പറയുന്നത് എന്തായാലും സംഭവത്തെക്കുറിച്ച് മോദി അനുകൂലികളുടെയും പ്രതികൂലികളുടെയും മനസ്സിൽ കൃത്യമായ ധാരണയുണ്ട്. അനുകൂലികൾ ഒന്നിച്ചു നിന്ന് അദ്ദേഹത്തെ പിന്താങ്ങുന്നതുകൊണ്ട് 2014-ലും 2019-ലും അദ്ദേഹം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി. 2024-ലും പാർട്ടിയെ നയിക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിലെ BJP വിജയങ്ങളുടെ തുറുപ്പുചീട്ടായി ഹിന്ദുത്വം ഇപ്പോഴും വിറ്റഴിക്കപ്പെടുമ്പോഴാണ് ആ പ്രചാരണത്തിന് നല്ല തുടക്കം കുറിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ഒരു പഴങ്കഥയുടെ വിവരണവുമായി രംഗത്തു വരുന്നത്. മോദി ആഗ്രഹിച്ചതുപോലെ 18-നും 25-നും ഇടയിലുള്ളവർക്ക് താൻ ചെയ്ത കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ചലച്ചിത്രം. 2002 നടന്ന gujarat കലാപം സംബന്ധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ രഹസ്യാന്വേഷണത്തെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയ രണ്ട് ഭാഗങ്ങളുള്ള ഒരു ഡോക്യുമെന്ററിയാണ് അവർ രണ്ടു ഘട്ടങ്ങളായി സംപ്രേക്ഷണം ചെയ്തത്. ഭാരതത്തിലെ ജനങ്ങൾക്ക് സാധാരണഗതിയിൽ ലഭ്യമല്ലാത്ത BBCയുടെ ചാനൽ 2വിലൂടെയായിരുന്നു ഇത് സംപ്രേക്ഷണം ചെയ്തത്. ഈ അന്വേഷണാത്മക ഡോക്യുമെന്ററി പ്രകാരം 2002 gujarat കലാപത്തിന് അന്നത്തെ gujarat മുഖ്യമന്ത്രിയും ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ narendra modi യാണ് ഉത്തരവാദി.
അദ്ദേഹത്തിന്റെ തീ തുപ്പുന്ന ചില വാക്കുകളും കലാപത്തിന്റെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ചിത്രം. 2014 വരെയുള്ളതാണ് ഒന്നാം ഭാഗം. 2014 മുതലുള്ള രണ്ടാം ഭാഗവും അവർ സംപ്രേഷണം ചെയ്തു. 2014-ൽ മോദി വിജയത്തോടെ പൂർത്തിയാക്കുന്നതാണ് ഒന്നാം ഭാഗം. പക്ക മോദി വിരുദ്ധമല്ല ഈ ഭാഗം. നിരീക്ഷകനായ സ്പൻദാസ് ഗുപ്തയുടെ മോദി സ്തുതികളോടെയാണ് BBC ഒന്നാം ഭാഗം പൂർത്തിയാക്കുന്നത്. എല്ലാം കാണുന്ന ചിലരിലെങ്കിലും അദ്ദേഹം ചെയ്തതിൽ എന്ത് തെറ്റ് എന്ന ചോദ്യം ഉയർത്തുന്ന സമാപനം. 2002 മുതൽ ശരാശരി ഇന്ത്യക്കാർക്ക് അറിയാവുന്നതാണ് അവർ സംപ്രേഷണം ചെയ്ത എല്ലാം. ഇതറിയുന്ന ജനമാണ് 2014-ലും 2019-ലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ മോദിയെ നേതാവായി അംഗീകരിച്ചതും അദ്ദേഹത്തിന്റെ പാർട്ടിയെ വിജയിപ്പിക്കുകയും ചെയ്തത്. അതായത് ഈ ആരോപണങ്ങൾ BJPയെ തിരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന ഘടകമായിരുന്നു എന്നതാണ് വാസ്തവം. അതിനർത്ഥം ഭാരതത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ഈ ദർശനത്തെ അംഗീകരിക്കുന്നു എന്നല്ല. ഭൂരിപക്ഷം ഭിന്നിച്ചു നിൽക്കുന്നത് കൊണ്ട് മോദി സഖ്യം ഭരണം പിടിക്കുന്നു. ഇപ്പോഴും അതുതന്നെയാണ് ഭാരതത്തിലെ സ്ഥിതി. പ്രതിപക്ഷത്തിന് പ്രധാനമന്ത്രി പദം കൊതിക്കുന്ന ഏറെ നേതാക്കളുണ്ട്. അവർ പരസ്പരം മത്സരിച്ച് മോദിയെ ജയിപ്പിക്കും. 2024-ലും അതുതന്നെ സംഭവിക്കുവാനാണ് ഇട. രണ്ടു വട്ടത്തെ ഭരണത്തിലൂടെ മോദി ഭാരതത്തിലെ മിക്കവാറും എല്ലാ സംസ്ഥാനത്തും BJPക്ക് ശക്തമായ അടിവേരുകൾ ഉണ്ടാക്കി. വാസ്തവത്തിൽ BJPയെ തിരഞ്ഞെടുപ്പുകളിൽ വിജയിപ്പിക്കുന്ന ഹിന്ദു ഐക്യം വളർത്തി ശക്തമാക്കുന്നതിന് നിശ്ചയമായും സഹായിച്ച സംഭവമായിരുന്നു gujarat കലാപം. എന്നാൽ BJP വോട്ടർമാരിൽ, പ്രത്യേകിച്ചും യുവാക്കളിൽ ഇന്ന് വികസനം വലിയ വിഷയമാകുന്നുണ്ട്. അതുകൊണ്ട് വർഗീയ വികാരം രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്നു. ഈ മാറ്റം ഉണ്ടാക്കുന്ന അപകടത്തിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കുവാനാണ് പഴയതൊന്നും അറിയാത്ത അവരുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് തന്ത്രജ്ഞനായ മോദി നിർദ്ദേശിച്ചത്. ആ ദൗത്യം പക്ഷേ പ്രതിപക്ഷം ഏറ്റെടുത്തു. BBCയുടെ ചാനൽ 2-ൽ വന്ന പരിപാടി ഭാരതത്തിൽ വളരെ കുറച്ചു പേരാണ് കണ്ടത്. മറ്റു ലോകരാഷ്ട്രങ്ങൾ കണ്ടു. അതുകൊണ്ട് മോദിയുടെ അന്തർദേശീയ പ്രതിച്ഛായയിൽ അത് കളങ്കം ഉണ്ടാക്കിയിരിക്കാം. മോദി ഭരിച്ചാലും congress ഭരിച്ചാലും ഇവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നത് ചരിത്ര സത്യം. congress ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഹിന്ദു തീവ്രവാദികൾ ക്രൈസ്തവ ദേവാലയങ്ങൾക്കു നേരെ ആക്രമണങ്ങൾ തുടരുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളോ ചിദംബരത്തെ പോലെയുള്ള തീവ്രവാദികളുടെ സഹായികളോ വാ തുറക്കുന്നു പോലുമില്ല. ഭാരതത്തിൽ വോട്ട് കിട്ടുവാൻ വലിയ സഹായകമായ ഹിന്ദുത്വ വികാരം സമൂഹത്തിൽ ശക്തമാക്കുന്നതിന് സഹായിക്കുന്ന BBCയുടെ ചിത്രം നിരോധിക്കപ്പെട്ടതിൽ വാസ്തവത്തിൽ സന്തോഷിക്കേണ്ടിയിരുന്നത് പ്രതിപക്ഷമാണ്. ചാനൽ 2 കേന്ദ്രം നിരോധിച്ചതുപോലും ഇത്തരം ഒരു കെണിയായിട്ടല്ലേ എന്ന് സംശയിക്കണം. ഏതായാലും BJP ഇട്ട കെണിയിൽ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൊത്തി.
വിലക്ക് ലംഘിച്ച് ചിത്രം പ്രദർശിപ്പിക്കുകയായി. BJPക്കാർ എതിർക്കുകയായി. അങ്ങനെ രംഗം കൊഴുത്തു. നിരോധിക്കപ്പെട്ട ചിത്രം കണ്ട് ഏതെങ്കിലും ഒരു മോദി ഭക്തൻ കളം മാറുമോ? മുസ്ലിം തീവ്രവാദത്തെ അതേ നാണയത്തിൽ നേരിടുകയല്ലേ വേണ്ടത് എന്ന് ഉറക്കെ ചോദിക്കുവാൻ വിവാദം അവസരമാക്കി. മുസ്ലിം തീവ്രവാദം ശക്തമാകുന്നിടത്തെല്ലാം ഒരു പ്രചാരണവും ഇല്ലാതെ മുസ്ലിം വിരുദ്ധ വികാരവും വളരും. അതിന് നേതൃത്വം കൊടുക്കാൻ എത്തുന്നവർക്ക് പിന്നിൽ ആളും കൂടും. ഒരുമിക്കുന്ന ചുവടുകൾ ഒന്നാകുന്ന രാഷ്ട്രം എന്ന മുദ്രാവാക്യവുമായി rahul gandhi നടത്തുന്ന bharath jodo യാത്രയിലൂടെ അദ്ദേഹം ഉയർത്തിയ പ്രത്യാശയുടെ സന്ദേശം kashmir ഇൽ നടന്ന ഒറ്റ പ്രസ്താവനയിലൂടെ വല്ലാതെ അസ്തമിക്കുകയായി. kashmir ഇൽ എത്തിയ അദ്ദേഹം പ്രഖ്യാപിച്ചത് congress തിരിച്ചെത്തിയാൽ ഭരണഘടനയുടെ 370-ാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരുമെന്ന്. BJPയെ എതിർക്കുന്നവർ പോലും സ്വാഗതം ചെയ്യാത്ത ഒരു നടപടിയായിരുന്നു അത്. ഭാരതത്തിൽ എല്ലാവർക്കും ഒരവകാശം ആകുന്നതല്ലേ സമത്വം? കാശ്മീരികൾക്ക് ഭാരതത്തിൽ ഏത് സംസ്ഥാനത്തും സ്വന്തമായി വീട് വാങ്ങാം, താമസിക്കാം. പക്ഷേ മറ്റ് സംസ്ഥാനക്കാർക്ക് kashmir ഇൽ അതിനാവില്ല. അതാണ് 370-ാം വകുപ്പിന്റെ അപകടം. അത് നീക്കം ചെയ്തതുകൊണ്ട് എന്താണ് അപകടം? kashmir ഇൽ മറ്റുള്ളവർക്ക് നിയമപരമായി ജീവിക്കുവാൻ സാധിക്കാതെ വർഗീയത ഇതുപോലെ വളരുന്നതിന് കാരണമെന്ന് ആർക്കാണ് അറിയാത്തത്? അത് വേണ്ടിയിരുന്നില്ല രാഹുൽജി. congress നേതാക്കളുടെ വിടുവ നിർത്തിയില്ലെങ്കിൽ അപകടം ചെയ്യും. ചിദംബരത്തിന് നല്ല അനുയായി ഉണ്ടായിരിക്കുകയാണ് മധ്യപ്രദേശിലെ ദിഗ്വിജയ് സിംഗ്. ഭാരത സൈന്യം പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് അദ്ദേഹം തെളിവ് ചോദിച്ചത് വല്ലാതെ മോശമായി പോയി. ഏതായാലും പറഞ്ഞു തീരും മുമ്പ് രാഹുൽ സിംഗിനെ തിരുത്തി. ഇത്തരക്കാരെ കൂടെ നിർത്തി എങ്ങനെ congress രാജ്യം പിടിക്കും? BJPക്ക് വോട്ട് വാങ്ങി കൊടുക്കുന്നവർ congress ഇൽ തന്നെയുണ്ട്. അവസാനം BJPയെ തോൽപ്പിക്കുവാൻ ത്രിപുരയിൽ congress ഉം CPMഉം തമ്മിൽ കരാറായി. ഇതിലൂടെ CPMന് വല്ല നേട്ടവും ഉണ്ടായാലും congress ഇന് ആപത്താവും ഫലം. ലോക്സഭയിൽ CPMനേക്കാൾ എത്രയോ MP മാരാവും തൃണമൂലിലും ഉണ്ടാവുക. ഇനി തൃണമൂൽ അടുക്കാത്തതാണ് വിഷയമെങ്കിൽ മറ്റു വഴിയും ഇല്ല. ഏതായാലും ഈ സഖ്യത്തിലൂടെ congress ഇനുണ്ടാവുന്ന നല്ല സഖ്യങ്ങളെ ഇല്ലാതാക്കുവാൻ മോദി പിണറായിയെ ഉപയോഗിക്കില്ലെന്ന് ആരു കണ്ടു? ദേശീയ സഖ്യം കേരളത്തിൽ തമ്മിലടിക്കുന്നത് ഈ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിലും congress ഇന് വിനയാകും. ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും തെലങ്കാനയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടത്തുവാൻ വിസമ്മതിച്ച തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവു ഉയർത്തുന്നത് വലിയ സന്ദേഹങ്ങളാണ്. റിപ്പബ്ലിക് ദിനാഘോഷം ഭരണഘടന നിലവിൽ വന്നതിന്റെ ആഘോഷം കൂടിയാണ്. കോവിഡ് മൂലം 2 വർഷം നടക്കാതിരുന്ന ആഘോഷം നടത്തുവാൻ കേന്ദ്ര സർക്കാരിന്റെ സർക്കുലർ ഉണ്ടായിരുന്നു. എന്നിട്ടും ഭാരതത്തിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുവാൻ നീക്കം നടത്തുന്ന റാവു ഒന്നിനും കൂട്ടാക്കിയില്ല. റാവുവിന്റെ വിശദീകരണം വരാനിരിക്കുന്നതേയുള്ളൂ. തെലുങ്കാന ഗവർണർ തമിളിസൈ സൗന്ദരരാജനും റാവുവും തമ്മിൽ നല്ല രസത്തിലല്ല.
2019 അവർ തെലുങ്കാന ഗവർണറായി വന്ന കാലം മുതൽ ആ ബന്ധം മോശമാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർക്ക് നടത്താനുള്ള പ്രസംഗം മന്ത്രിസഭ അംഗീകരിച്ചു കൊടുക്കുന്ന കീഴ്വഴക്കവും ഇക്കൊല്ലം നടന്നില്ല. ഇനി എന്ത് എന്ന ചോദ്യത്തിലാണ് നിരീക്ഷകർ. congress ഇന്റെ സമുന്നത നേതാവായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി congress ഇലെ പദവികൾ രാജിവെച്ചത് ശരിക്കും മനസ്സിലാക്കേണ്ട അടയാളമാണ്. ആന്റണിയെ പോലെ സമുന്നതനായ ഒരു നേതാവിന് തന്റെ രാഷ്ട്രീയ ദർശനത്തെ മക്കൾക്ക് പോലും കൈമാറാൻ അറിയില്ല. അത് ആന്റണിയുടെ കുറ്റമല്ല, congress ഇന്റെ കുറവാണ്. യുവാക്കളെ ആകർഷിക്കുന്നതിന് സാധിക്കുന്ന എന്ത് ദർശനമോ പദ്ധതിയോ ആണ് congress ഇനുള്ളത്? അനിലിന്റെ വാക്കുകളിൽ അസ്വസ്ഥമായ യുവതലമുറയുടെ സങ്കടമുണ്ട്. BBC പരിപാടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അനിൽ ട്വിറ്ററിൽ കുറിച്ച വാക്കുകളെ അപലപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന പ്രതികരണങ്ങൾ കണ്ട് പകച്ച അദ്ദേഹം ചോദിച്ചു, സ്നേഹം പ്രചരിപ്പിക്കുവാൻ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരല്ലേ ഇവർ? അനിലിനെ പോലെ പാർട്ടിയിലേക്ക് വരുന്നവർക്ക് പാർട്ടി വിട്ടാലും ഇറങ്ങിച്ചെല്ലാൻ അവരുടെ പ്രൊഫഷണൽ ലോകമുണ്ട്. അത്തരം പോക്കിടം ഇല്ലാത്തവരാണ് എല്ലാ ആട്ടും തുപ്പും കൊണ്ട് കിടക്കുന്നതും. ന്യൂസിലാൻഡിലെ ഒരു പ്രധാനമന്ത്രിയെ കണ്ടില്ലേ, ജസീന്ത ആർഡൻ. 2017 മുതൽ 2023 വരെ കോവിഡിന്റെ വലിയ ആക്രമണകാലത്ത് ന്യൂസിലൻഡിനെ നയിച്ച ആ 42-കാരി ഇനി മക്കളുടെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാണ് പദവി ഒഴിയുന്നത്. അവരെ പ്രധാനമന്ത്രി ആക്കിയ ശേഷം മടങ്ങാം എന്ന് കരുതുന്നില്ല. gujarat കലാപത്തെക്കുറിച്ചുള്ള BBC പരിപാടിയെക്കുറിച്ച് അനിൽ പറഞ്ഞത് ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞു, സർക്കാർ സ്പോൺസേഡ് ചാനലാണ് BBC. ഏറെ നുണകൾ പറഞ്ഞ ചരിത്രം അവർക്കുണ്ട്. ഇറാൻ യുദ്ധമുണ്ടാക്കിയത് അവരാണ്. അവർക്ക് വിശ്വാസ്യത കൊടുക്കരുത്. ഭാരതത്തിന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. പ്രായത്തിനപ്പുറം ഒരു വിലയിരുത്തൽ അതിൽ കാണാം. മോദി വിരുദ്ധരായതുകൊണ്ട് ദേശവിരുദ്ധർ ആകരുത് മനസ്സ്. ഏതായാലും കളിയിലെ കളി മനസ്സിലാക്കാത്ത മോദി വിരുദ്ധത മൂലം congress ഇന് ഒരാളെ നഷ്ടമായി. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഗ്രേറ്റ് നിക്കോബാറിലെ 130.75 ചതുരശ്ര കിലോമീറ്റർ വനഭൂമിയിൽ നിർമ്മാണത്തിന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കൊടുത്ത അനുമതിക്കെതിരെ 100 മുൻ സിവിൽ ഉദ്യോഗസ്ഥർ രാഷ്ട്രപതി മുർമുവിനെ കണ്ട് നിവേദനം കൊടുത്തു. 72,000 കോടിയുടെ പദ്ധതിയാണ് അവിടെ നടപ്പാക്കുന്നത്. അതോടെ ട്രാൻസ്ഷിപ്മെന്റിന്റെ port, airport, power plant, greenfield township എന്നിവ നിർമ്മിക്കപ്പെടും. വൻ വികസന പദ്ധതികൾ തന്നെയാണ്. ജോഷിമഠിൽ ജനങ്ങളുടെ എതിർപ്പ് മറികടന്ന് വികസനം കൊണ്ടുവന്നപ്പോഴും ഇതായിരുന്നു ന്യായം, വികസനം. ഇപ്പോൾ ജോഷിമഠ് ഇല്ലാതാകുന്നു, ജനം കുടിയൊഴിയേണ്ടി വരുന്നു. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്ന ദുര. വിഴിഞ്ഞത്തും കിലോമീറ്ററുകൾ നീളുന്ന പുലിമുട്ടിലൂടെ കടൽ നികത്തുമ്പോൾ അതുതന്നെ സംഭവിക്കും. ജനങ്ങൾക്ക് ഭീകരമായ ദുരന്തം. കമ്മീഷൻ മേടിച്ചവർക്കും കൊടുത്തവർക്കും അടുത്ത താവളമുണ്ടാവും. പാവം ജനത്തിന് മുങ്ങിത്താഴാനാവും വിധി.
ജഡ്ജിമാരുടെ നിയമനം സംബന്ധിച്ച് സുപ്രീം കോടതി കൊളീജിയവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. ജഡ്ജിമാരെ കൊളീജിയം തന്നെ തീരുമാനിക്കാൻ പാടില്ലെന്നാണ് സർക്കാർ നിലപാട്. കൊളീജിയത്തിൽ സർക്കാരിന്റെ പ്രതിനിധിയെ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശം കേന്ദ്രം മുന്നോട്ട് വെച്ചു. ജഡ്ജിമാർ സമ്മതിച്ചില്ല. കൊളീജിയം നടത്തുന്ന നിയമനങ്ങളുടെ ന്യൂനതകൾ ഓരോന്നോരോന്നായി സർക്കാർ പരസ്യമാക്കുന്നു. ജഡ്ജിമാരിൽ വൻ ഭൂരിപക്ഷവും മുന്നോക്കക്കാരാണ് എന്ന കണക്ക് പുറത്തുവിട്ടതും കോടതിയിലെ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം പുറത്തുവിട്ടതുമെല്ലാം കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. ഭാരതത്തിൽ 4.9 കോടി കേസുകൾ തീരുമാനമാകാതെ കിടക്കുന്നു. കൊളീജിയം കൊടുത്ത ലിസ്റ്റിലെ അംഗങ്ങളെക്കുറിച്ച് റോയും IBയും നടത്തിയ അന്വേഷണ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് കൊളീജിയം തിരിച്ചടിച്ചു. ആ വിവരങ്ങൾ പുറത്താക്കിയത് തെറ്റാണെന്നും വലിയ രാജ്യസുരക്ഷാ ഭീഷണിയാണെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു തിരിച്ചടിച്ചു. വഴക്ക് മൂക്കുകയാണ്. ബ്രിട്ടീഷുകാരിൽ നിന്ന് നാം പകർത്തിയ നീതിന്യായ സമ്പ്രദായം അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പോലും ഉൾക്കൊള്ളുവാൻ കൂട്ടാക്കുന്നില്ല. ഇംഗ്ലണ്ടിൽ 2015 മുതൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ എന്ന സംവിധാനം പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ സുപ്രീം കോടതിയിലെ കൊളീജിയം ഷടിക്കുന്നത് പോലെ ജഡ്ജിമാർ മാത്രമല്ല അതിലെ അംഗങ്ങൾ. കൊളീജിയത്തിനു വേണ്ടി ജഡ്ജിമാർ ഷടിക്കുന്നത് സ്വാർത്ഥ ലക്ഷ്യങ്ങൾ കൂടി മനസ്സിൽ വെച്ചാണെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. കൊളീജിയം വഴി നിയമനം കിട്ടുന്നവരിൽ പലരും മുൻ ജഡ്ജിമാരുടെ മക്കളും ബന്ധുക്കളും എല്ലാമാണ്. സർക്കാർ പ്രതിനിധ്യത്തിന് ചോദിക്കുന്നതും നല്ല ഉദ്ദേശത്തോടെയല്ല എന്ന് ആർക്കാണ് അറിയാത്തത്? അഴിമതിക്കാരായ ജഡ്ജിമാരെ കുറിച്ചുള്ള പല കഥകളും പുറത്തു വരികയാണ്. വിവാദപരമായ ഉത്തരവുകൾ ഇറക്കിയ ശേഷം ഉടനെ സർക്കാർ പദവികൾ വാങ്ങിപ്പോയവരെ ജനം സംശയത്തോടെ നോക്കുന്നു. സീസറിന്റെ ഭാര്യ സംശയത്തിനും അതീതയാവണം. അത് പറഞ്ഞ കേരളത്തിലെ ഒരു മുൻ ജഡ്ജി ഒരു തട്ടിപ്പുകാരനോടൊപ്പം ഇരിക്കുന്ന ചിത്രം അടുത്ത കാലത്ത് പുറത്തായി. ഇതിനിടെയാണ് ജഡ്ജിമാർക്ക് കൊടുക്കുവാൻ പണം പിരിച്ച അഭിഭാഷകനെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നത്. കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാരായ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന് കൊടുക്കുവാൻ 25 ലക്ഷം രൂപയും മുഹമ്മദ് മുഷ്താഖിന് കൊടുക്കുവാൻ 2 ലക്ഷം രൂപയും സിയാദ് റഹ്മാന് കൊടുക്കുവാൻ 50 ലക്ഷം രൂപയും കക്ഷികളിൽ നിന്നും ഒരു അഭിഭാഷകൻ വാങ്ങിയതായാണ് ആരോപണം. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടതനുസരിച്ച് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പരാതി 2022 ഡിസംബറിൽ വിജിലൻസ് രജിസ്ട്രാറിന് നൽകി. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് സംശയിക്കണം എന്ന് കണ്ടെത്തി. പല അഭിഭാഷകരും ഇതേക്കുറിച്ച് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സൈബി ജോസ് എന്ന അഭിഭാഷകനാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. എന്തോ പുതിയ വാർത്ത കേട്ട മട്ടിലാണ് പലരും പ്രതികരിച്ചത്. എന്നാൽ കോടതിയിൽ നടക്കുന്ന ഇത്തരം ഇടപാടുകളെക്കുറിച്ച് എത്രയോ കാലമായി നാട്ടിൽ വർത്തമാനമുണ്ട്.
1977 തെരഞ്ഞെടുപ്പ് കേസ് ജയിക്കുവാൻ കേരളത്തിലെ രണ്ട് മന്ത്രിമാർ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്തതായി ആക്ഷേപമുണ്ടായിരുന്നു. ആർ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരായ ഇടമലയാർ അഴിമതി കേസിൽ VSനെ വ്യവഹാര ദല്ലാൾ സഹായിച്ചതായി ആക്ഷേപമുണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും വരാനുള്ള വിധി സംബന്ധിച്ച് VSന് നേരത്തെ അറിവ് കിട്ടിയിരുന്നതായും മറ്റും അക്കാലത്ത് കഥകളുണ്ടായിരുന്നു. ആർ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരായ പഞ്ചാബ് മോഡൽ പ്രസംഗം പരിഗണിച്ചിരുന്ന ഹൈക്കോടതി ജഡ്ജിയെ അന്നത്തെ മുഖ്യമന്ത്രി K Karunakaran സ്വാധീനിക്കുവാൻ ശ്രമിച്ചതായി വേണി മേനോൻ എന്ന യുവ പത്രപ്രവർത്തകൻ ഉയർത്തിയ ആരോപണം കേരളത്തിൽ വലിയ വിവാദമായിരുന്നു. രാജൻ കേസിൽ കരുണാകരന്റെ കേസ് പരിഗണിച്ചിരുന്ന ജഡ്ജിയെ നിയമമന്ത്രി KM Mani ഫോണിൽ വിളിച്ചത് അക്കാലത്ത് വലിയ വിവാദമായിരുന്നു. മലയാളിയായ ഒരു ജഡ്ജിയുടെ വീട്ടുകാർ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ശതകോടീശ്വരന്മാരായി മാറിയതും സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കോടതി അലക്ഷ്യം പോലുള്ള കേസുകളെ ഭയന്ന് ആരും ഒന്നും പറയാറില്ല. കേരള ഹൈക്കോടതിയിലെ കേസ് മുന്നോട്ടു പോവുകയും പ്രതിയായി പിടിക്കപ്പെട്ട വ്യക്തി വിചാരണ നേരിടുന്ന സ്ഥിതി വരികയും ചെയ്താൽ പഴയ നമ്പൂതിരി കഥയിലെ സ്മാർത്ത വിചാരമായി വരുമോ എന്നാണ് സംശയിക്കേണ്ടത്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ അത്ര സാധാരണമല്ലേ വ്യവഹാര ദള്ളാളന്മാർ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്പൂർണമായും പിണറായി പക്ഷക്കാരനായി. എന്തായിരിക്കും ഈ ഡീലിന്റെ പിന്നിലെ കഥ എന്നാണ് അറിയേണ്ടത്. ഏതായാലും തന്റെ നടപടിക്കെതിരെ സർക്കാരിനുള്ള എതിർപ്പ് വരെ നയപ്രഖ്യാപനത്തിൽ വായിച്ച് അദ്ദേഹം ഭരണപക്ഷത്തിന്റെ കയ്യടി നേടി. ഈ വിധേയത്വത്തിലേക്ക് എത്തിയ ഒത്തുതീർപ്പ് കഥകൾ എന്തെല്ലാമാകുമോ? അല്ലെങ്കിൽ തന്നെ വഴക്കിനു കാരണം പുറത്തു പറയുന്ന ആദർശങ്ങൾ ഒന്നും ആയിരുന്നില്ലല്ലോ. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ഒരു ഡിലീറ്റ് കൊടുക്കണം എന്ന ഗവർണറുടെ നിർദ്ദേശം തള്ളിയതല്ലേ വഴക്കിനു കാരണം. അത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾക്ക് തീരുമാനമായിരിക്കാം. ഗവർണറുടെ ക്രിസ്മസ് വിരുന്ന് ബഹിഷ്കരിച്ച മുഖ്യമന്ത്രി റിപ്പബ്ലിക് ദിന അറ്റ് ഹോമിൽ സംബന്ധിച്ചു. ഗവർണർ സർക്കാരിനെതിരെ പരസ്യമായി പറഞ്ഞ ആരോപണങ്ങൾ മറന്നിരിക്കുമോ? ഏതായാലും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കേരളത്തിന്റെ സമീപനത്തിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഏറെ മയം വന്നിട്ടുണ്ട്. പിണറായി മോദി സൗഹൃദത്തിന്റെ പുത്തൻ അടയാളങ്ങളാകുമോ ഇത്? ED കേസുകളും സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇതുപോലെ ഇല്ലാതാകുമോ? കേരളത്തിൽ congress ഭരണം ഇല്ലാതാകുവാൻ BJP വീണ്ടും പിണറായിയെ സഹായിക്കുമോ? പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇടതുമുന്നണിയിൽ തന്നെ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നു. പത്തനാപുരം MLA ആയ KB Ganesh Kumar തന്നെയാണ് ആദ്യ വെടി പൊട്ടിച്ചത്. നയപ്രഖ്യാപന പ്രസംഗത്തെ തുടർന്ന് നടന്ന ഇടതുമുന്നണി നിയമസഭാ കക്ഷിയോഗത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞു, നാട്ടിൽ നടക്കാൻ മേലാത്ത സ്ഥിതിയുണ്ട്, വാഗ്ദാനങ്ങൾ നൽകുന്നതല്ല, ഒന്നും നടക്കുന്നില്ല. CPM MLA-മാർ ഗണേഷിനെതിരെ എഴുന്നേറ്റെങ്കിലും അദ്ദേഹം തിരുത്തിയില്ല.
കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്ന് പറയുമ്പോഴും സർക്കാർ ക്യാബിനറ്റ് റാങ്കോടെ വാർദ്ധക്യം കണക്കിലെടുത്ത് congress മത്സരിക്കുവാൻ സീറ്റ് നിഷേധിച്ച ഒരു വൃദ്ധനെ ഡൽഹിയിൽ കുടിയിരുത്തുകയാണ്. കേരളത്തിന്റെ പ്രതിനിധി എന്നാണ് പേര്. ഒരിക്കൽ കേന്ദ്രമന്ത്രിയായിരുന്ന KV Thomas. Thrikkakara ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഒപ്പം നിന്നതിനുള്ള പ്രതിഫലമാണെങ്കിലും അദ്ദേഹത്തിന് മന്ത്രിമാർക്കുള്ള പ്രതിഫലം കിട്ടുമെങ്കിലും ഒരിക്കൽ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു വലിയ congress നേതാവ് ഇത്തരം ഒരു പദവിയിൽ പ്രത്യക്ഷപ്പെടുന്നത് നല്ലതോ എന്ന് അദ്ദേഹം വീണ്ടും ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹത്തെക്കുറിച്ച് പലരുടെയും മനസ്സിൽ ഉണ്ടായിരുന്ന ചിത്രം വളരെ ചെറുതാവുകയാണ്. അവിടുത്തെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം സിൽവർ ലൈനുള്ള അനുവാദം മേടിച്ചെടുക്കും എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതിന് തോമസിന് സാധിച്ചെടുത്താൽ ഇടതുമുന്നണിക്ക് CPM-ന് വലിയ ലാഭമായിരിക്കും. പക്ഷേ ജനങ്ങൾക്ക് വലിയ ശാപവും. പക്ഷേ ഒന്നുണ്ട്, തൃക്കാക്കരയിലെ പോലെ ജനം എല്ലാം മറന്ന് പിണറായിക്കെതിരെ വോട്ട് ചെയ്യുവാൻ അത് കാരണമായേക്കാം. വലിയ പദവികൾ വഹിച്ച തോമസ് മാഷ് ഇത്രയും ചെറിയ പദവിക്കായി സ്വയം ചെറുതാവുകയാണ്. 2022 സെപ്റ്റംബറിലെ പോപ്പുലർ ഫ്രണ്ട് ഹർത്താലിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സംഘടനാ പ്രവർത്തകരിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുന്നതിനുള്ള കേരള ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി muslim league പ്രവർത്തകരുടെ വീടുകളിൽ വരെ സർക്കാർ ജപ്തി നോട്ടീസ് പതിച്ചു. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിനോട് തുടക്കം മുതൽ സർക്കാരിനുണ്ടായിരുന്ന വൈമനസ്യത്തിന്റെ കൂടി അടയാളമായി സർക്കാരിന്റെ ഈ പ്രവൃത്തി. ജപ്തി നടക്കരുതെന്ന മോഹം സർക്കാരിനുണ്ടെന്ന് വ്യക്തം. ഒന്നാമത്തെ കാരണം പോപ്പുലർ ഫ്രണ്ടിനോടുള്ള സ്നേഹമാണെങ്കിലും ഇത്തരമൊരു കീഴ്വഴക്കം ഭാവിയിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ സർക്കാരിനെ ഭീതിപ്പെടുത്തുന്നുണ്ടാവണം. ഇവിടെ ഹൈക്കോടതി നേരിട്ടെടുത്ത പരാതിയിലാണ് നടപടി വരുന്നത്. നാളെ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥാനത്ത് DYFIയോ SFIയോ ഒക്കെ പ്രതികളാവാം. അന്നും ജപ്തി വരാം. യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വെച്ചത് ഇക്കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാവും. നടപടി പോപ്പുലർ ഫ്രണ്ടിന് എതിരെ ആണെങ്കിലും ഇനി ഹർത്താലുകാർക്കെല്ലാം ഇത്തരം ഭീഷണി ഉണ്ടാവാം. അത് ജനം ഇഷ്ടപ്പെടുന്ന നീക്കവുമാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി BM ആർഷോയുടെ ജാമ്യം വീണ്ടും റദ്ദാക്കിയതും നല്ല അടയാളം. പോപ്പുലർ ഫ്രണ്ടിന്റെ കാര്യത്തിൽ നേരിട്ട് കേസെടുത്ത ഹൈക്കോടതിക്ക് അന്നും ഇത്തരം നടപടികൾ എടുക്കേണ്ടി വരും. തോന്നിവാസം പതിപ്പിച്ച ജപ്തി നോട്ടീസിനെ കുറിച്ച് പരാതി വ്യാപകമായപ്പോൾ ഹൈക്കോടതി ഇടപെട്ടു. ജപ്തിക്ക് വിധേയരാകുന്നവരും പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധം വ്യക്തമാക്കണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പകൽ ലീഗ് പ്രവർത്തകരും രാത്രി പോപ്പുലർ ഫ്രണ്ടുകാരുമോ എന്നെല്ലാം തെളിയിക്കുന്ന നടപടികളാവും ഇത്. കൊച്ചിയിലെ ഒരു മരത്തിന്റെ പൊത്തിൽ നിന്നും പോലീസ് 12 വെടിയുണ്ടകൾ പിടിച്ചെടുത്തു. ജനുവരി 23-ലെ പത്രങ്ങളിൽ വന്ന കളമശ്ശേരി വാർത്തയായിരുന്നു അത്. അവിടുത്തെ റെഗുലേറ്റർ കം ബ്രിഡ്ജിനടുത്തു നിന്നുമാണ് ഈ വെടിയുണ്ടകൾ കണ്ടെടുത്തത്. പിസ്റ്റലിൽ ഉപയോഗിക്കുന്ന ഉണ്ടകളാണ് എന്നും പോലീസ് പറഞ്ഞു. ഏതാനും നാൾ മുമ്പ് കോഴിക്കോട്ടും ഇത്തരത്തിൽ വെടിയുണ്ട കണ്ടെത്തിയിരുന്നു. അന്വേഷണങ്ങൾ എവിടെയും എത്തിയതായി ആരും അറിയുന്നില്ല. കേരളം എങ്ങോട്ടാവുമോ ആവോ.
DYFI നേതാവും യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സണുമായ ചിന്ത ജെറോമിന്റെ പ്രതിഫലം മുൻകാല പ്രാബല്യത്തോടെ ഇരട്ടിയാക്കി കൊടുത്തുകൊണ്ട് കുപ്രസിദ്ധ ഉദ്യോഗസ്ഥൻ എം ശിവശങ്കർ ജനുവരി 31-ന് സർക്കാർ സർവീസിൽ നിന്നും പടിയിറങ്ങുന്നു. മുഖ്യമന്ത്രിയുടെ വലിയ അടുപ്പക്കാരനായിരുന്ന അദ്ദേഹത്തിന് പുതിയ ലാവണമൊന്നും കൊടുത്തിട്ടില്ല. എങ്കിലും അദ്ദേഹം പോകുമ്പോഴും തനിക്കാവുന്നതെല്ലാം ചെയ്തു. യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സണ് 50,000 ആയിരുന്ന ശമ്പളം 1 ലക്ഷമാക്കി ഉയർത്തി. ധനകാര്യ വകുപ്പ് പറ്റില്ലെന്ന് പറഞ്ഞ കാര്യമാണ്. ചിന്ത ജെറോമിന്റെ ഉദാഹരണം പറഞ്ഞ് ഇനിയും പലരും വരും എന്നും ധനവകുപ്പിന് വലിയ ബാധ്യത ആകുമെന്നുമായിരുന്നു ധനകാര്യ വകുപ്പ് ചൂണ്ടിക്കാണിച്ചത്. ധനവകുപ്പിന്റെ തടസ്സം തള്ളി മന്ത്രിസഭ തീരുമാനമെടുത്തു. 2016 ഒക്ടോബർ 4 മുതൽ 17 മാസത്തെ കുടിശ്ശിക അടക്കം യൂത്ത് നേതാവിന് കിട്ടുകയും ചെയ്യും. എത്ര മനോഹരമായ വിപ്ലവം! അതിലും വലിയ വിപ്ലവമല്ലോ സർക്കാർ നയങ്ങളെ വിമർശിക്കുന്ന ജീവനക്കാരെ ശിക്ഷിക്കും എന്ന ജനുവരി 23-ലെ സർക്കാർ സർക്കുലർ. seelohante kazhchakal ഇനി അടുത്ത ആഴ്ച.